ഹലോ നമസ്കാരം, Radha's_Homely_Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ പറയാം. അപ്പോൾ കഥയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ രാത്രി കണ്ടില്ലേ അവർ രണ്ടുപേരും കൂടെ കൂടാരൊക്കെ കെട്ടി. അപ്പോൾ പിന്നെ മറ്റേ നമ്മുടെ വർഷ ഒരു കൂടാരം കൊടുക്കുകയാണ്, ഒരു ടെൻറ്റ്. ആ ടെൻറ്റിലാണ് രണ്ടുപേരും കൂടെ കഴിയുന്നത് രാത്രിയിൽ. അപ്പോൾ നോക്കുമ്പോൾ ആകാശത്തൊരു നക്ഷത്രത്തിനെയൊക്കെ കാണും. ആ നക്ഷത്രത്തിനെ കണ്ടിട്ട് രണ്ടാളും കൂടെ അങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോൾ ഇറങ്ങിയിട്ട് പറയും, കണ്ടോ എന്താല്ലേ നമ്മൾ ഈ ആകാശം ഇന്ന് മഴയില്ലാത്തതുകൊണ്ട് നല്ലോണം ചന്ദ്രനെ കാണാൻ പറ്റുന്നുണ്ട്, അങ്ങോട്ട് ഈ ആകാശം ഇങ്ങനെ നോക്കി കിടക്കാൻ നല്ല രസമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ എന്നും ഇങ്ങനെ തന്നെ ആവണമെന്ന് പറയും. അപ്പോൾ പറയും പൂർണ്ണ നിലാവ് വരും അപ്പോഴോ ചോദിക്കുമ്പോൾ ആ പൂർണ്ണ നിലാവ് നീ തന്നെയല്ലേ എന്റെ രേവതി, നീയാണ് എനിക്ക് എന്റെ പൂർണ്ണ നിലാവ്, അതെന്നും അങ്ങനെ തന്നെയായിരിക്കും എന്നൊക്കെ പറഞ്ഞാൽ അവർ ഭയങ്കര റൊമാൻറ്റിക്കാണ് രണ്ടാളും കൂടെ, ഭയങ്കര സ്നേഹവും ഒക്കെ ആയിട്ട് ഭയങ്കര അവരുടെ മാത്രം ഒരു സ്നേഹത്തിന്റെ കുറച്ച് ഭാഗങ്ങളാണ് കാണിക്കുന്നത് സച്ചിയുടെയും രേവതിയുടെയും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളുടെ രവി ഇങ്ങനെ കിടന്നിട്ടില്ല. അപ്പോൾ അയാളിങ്ങനെ താഴെ സിറ്റിംഗ് റൂമിലിങ്ങനെ ഇരിക്കുകയാണ്. ആ ഒരു സമയത്ത് കാണാം പിന്നെ ചന്ദ്ര വലിയ ഇതൊക്കെ കാട്ടിയിട്ട് ഒരു ഗ്ലാസ് പാലും കൊണ്ട് ചെല്ലണം. അപ്പോൾ പറയും, പാല് എന്ന് പറഞ്ഞിട്ട് കൊടുക്കരുത് രവിയേട്ടാ, ഈ പാല് കുടിക്കൂ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പറയും, പാലോ, അതിന് ഞാൻ നിന്നോട് പാല് ചോദിച്ചിട്ടില്ലല്ലോ. പാല് ചോദിച്ചിട്ട് വേണോ തരാൻ, അത് ഹോട്ടലാണോ ചോദിച്ചിട്ട് തരാൻ, ഇത് ഞാൻ പാലുണ്ട്, അപ്പോൾ അതും കൊണ്ട് ഒരു ഗ്ലാസ് കൊണ്ടുവന്ന് തന്നാൽ ഇത് കുടിക്കൂ എന്ന് പറയും. അപ്പോൾ പറയും, അപ്പോൾ ഒരു പ്രത്യേക സ്നേഹവും ഒക്കെ. അപ്പോൾ പറയും, എന്താണെന്നൊരു പ്രത്യേകത ചോദിക്കുമ്പോൾ ഒന്നുമില്ല രവിയേട്ടാ, അത് കുടിക്കും. അപ്പോൾ മുപ്പത്തിയാർക്ക് എന്തോ ഒരു കാര്യം രവിയോട് പറയാനുണ്ട്, അതിന്റെ മുന്നോടിയാണ് ഈ പാല് കുടിപ്പിക്കൽ. അപ്പോൾ പറയും പാല് പറഞ്ഞിട്ട് അവസാനം ആ ശരി എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കുകയാണ്. വാങ്ങിക്കുമ്പോൾ പറയും, എന്തോ ഒരു കാര്യം നിനക്ക് എന്നോട് പറയാണ്ടല്ലോ, എന്താ ചന്ദ്രേ എന്നോട് പറയാനുള്ളത് ചോദിക്കുമ്പോൾ പറയും, അല്ല അത് എന്ന് പറഞ്ഞിങ്ങോട്ട് നിൽക്കുമ്പോഴേക്കും അച്ചമ്മ അങ്ങോട്ട് വരികയാണ്. അച്ചമ്മ വന്നിട്ട് അച്ചമ്മ പറയും, ആ അമ്മേ, ഓ നീ എന്റെ മകന് പാലൊക്കെ കൊടുക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, ആ പാലുണ്ട്, അച്ചമ്മയ്ക്ക് പാല് വേണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, അമ്മയ്ക്ക് പാല് വേണോ ചോദിക്കും. പറയും, എനിക്ക് പാലൊന്നും വേണ്ട എന്ന് പറയും. എന്നിട്ട് ആ രവി മോനെ നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും. അപ്പോൾ ചന്ദ്ര പറയാൻ വന്നത് അവിടെ നിർത്തണ്ടേ. അപ്പോൾ ചോദിക്കുക, എന്താ അമ്മേ, എന്താ അമ്മയ്ക്ക് എന്നോട് പറയാനുള്ളത് ചോദിക്കും. അപ്പോൾ മോനെ, ഇതിപ്പോൾ ഇവിടെ ഈ ഉള്ള റൂമിലിപ്പോൾ എല്ലാവരും കൂടെ കിടക്കല്ലേ, എല്ലാവരും ആ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ റൂമിൽ. ഇപ്പോൾ ഈ നമ്മുടെ രേവതിയും പിന്നെ സച്ചിയും ഇങ്ങനെ ഒരാൾ ഹാളിൽ ഒരാൾ ടെറസിന്റെ മുകളിലും കിടന്നാൽ എങ്ങനെ ശരിയാവുക, അവരിപ്പോഴല്ലേ ഒരുമിച്ച് ജീവിക്കേണ്ടത്, അപ്പോൾ അവരെ ഇങ്ങനെ ഇങ്ങനെ കടത്തിയാൽ ശരിയാവില്ല എന്ന് പറയണം. പറയുമ്പോൾ അത് തന്നെ അമ്മേ, ഞാനും അത് ആലോചിച്ചായിരിക്കല്ല, അവരിപ്പോൾ അവരും കുട്ടികളല്ലേ, ഞാൻ കിടക്കാമെന്ന് പറഞ്ഞാൽ അവൻ സമ്മതിക്കില്ല, കാരണം എനിക്ക് അസുഖമുള്ളതുകൊണ്ട് അവനത് സമ്മതിക്കില്ല. പിന്നെ ഇപ്പോൾ എന്താ ചെയ്യാറ്, ഇപ്പോൾ 2-3 ആകെ 3 ബെഡ്റൂമേ ഉള്ളൂ. അപ്പോൾ മക്കളൊക്കെ വളരുന്നതിനനുസരിച്ചിട്ട് ശരിക്ക് ഒരു റൂമും കൂടെ വേണ്ടതായിരുന്നു, ഞാനതത്ര ആലോചിച്ചതുമില്ല എന്ന് പറയും. അപ്പോൾ പറയും, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇതിന്റെ മുകളിലൊരു റൂം എടുത്താലോ എന്ന് ചോദിക്കുകയാണ് രവിയോട് അച്ചമ്മ. എടാ കാശ് ഞാൻ തരാം, നീ ഒറ്റയ്ക്ക് എടുക്കണ്ട പറയും. അപ്പോൾ അതൊന്നും വേണ്ട അച്ചമ്മേ, ഞാൻ തന്നെ നോക്കാം, അമ്മേ ഞാൻ തന്നെ അത് നോക്കിക്കോളാം അങ്ങനെ രവി പറയാണ് കേട്ടോ. പറയാതെ മടിയൊന്നും കാണിക്കണ്ട, അത് നമ്മുടെ പൈസയാണല്ലോ, പിന്നെന്താ പറയുക. അപ്പോൾ അതല്ല അമ്മ കഷ്ടപ്പെട്ടുണ്ടാക്കണ പൈസ അല്ലേ, പാടത്തും ഒക്കെ പണിയെടുത്ത് അവനവന്റെ തന്നെയാണെങ്കിലും ആ പൈസയാണ്. അപ്പോൾ പറയാം ആ പൈസയൊക്കെ ഞാൻ സമ്പാദിക്കുന്നത് നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് തന്നെയല്ലേ പറയും. ഏയ് അത് വേണ്ട അമ്മ പറയും. അപ്പോൾ എടുത്ത വഴിക്ക് ചന്ദ്ര പറയും, വർഷയുടെ പിന്നെ അമ്മ പറഞ്ഞതാണ് ഇവിടെ ഇതിന്റെ മുകളിലൊരു റൂം എക്സ്ട്രാ എടുക്കാമെന്ന് വർഷയുടെ അമ്മ പറഞ്ഞതാണ്, അന്ന് ഇദ്ദേഹം വേണ്ട പറഞ്ഞു പറയും. അപ്പോൾ പറയും അതിന്റെ ആവശ്യം എന്താ എന്ന് പറയും രവി. അതിനൊന്നും ആവശ്യമില്ല, എന്റെ വീട്, എന്റെ വീട്ടിലൊരു റൂം എടുക്കുക, അപ്പോൾ അവരുടെ പിന്നെ ഔദാര്യം വേണോ, അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയും. അല്ലെ നിങ്ങളൊരു മണ്ടനാണ് പറയും. പറയും അപ്പോൾ ഇതാ ചന്ദ്രേ, നീ എന്റെ മകനെ മണ്ടാന്നൊന്നും വിളിക്കണ്ട കേട്ടോ, അവൻ പറഞ്ഞതല്ലേ കാര്യം, ഇവിടുത്തെ ഈ വീടിന്റെ മുകളിൽ എവിടെ വീട് പണിയാ, എവിടെ റൂം പണിയണമെന്ന് അവനാ തീരുമാനിക്കുക, അല്ലാണ്ട് വർഷയുടെ വീട്ടുകാരല്ല തീരുമാനിക്കാൻ. അവർ അവരുടെ ഇത് നോക്കട്ടെ, അല്ലാണ്ട് ഇങ്ങോട്ട് എന്തിനാ വരുന്നതെന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ചന്ദ്ര പറയും പിന്നെ അപ്പോൾ ചന്ദ്രയ്ക്ക് ഒന്നും മിണ്ടില്ല, മിണ്ടാണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും നിനക്ക് തീ എന്താ ബോധമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അത് കേട്ടിട്ട് ചന്ദ്ര അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ പറയും അവർക്കിപ്പോൾ എന്തിനാ ഒരു റൂം, അവർ ഇവിടെ ഇപ്പോൾ ഹാളിലും പിന്നെ മുകളിലൊക്കെ അല്ലേ കിടക്കണം, അവർക്ക് അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല എന്ന് പറയും. അവർക്കൊരു പ്രശ്നമില്ല, പക്ഷേ അവർക്കല്ല പ്രശ്നം വേണ്ടത്, നമുക്കാണ്, അവരങ്ങനെ കടത്തിയാൽ ശരിയാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ മറ്റേ എന്തായാലും അമ്മേ നാളെ ഞാൻ മക്കളോടൊക്കെ ഒന്ന് ചോദിക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാമെന്ന് പറയും. ആ എന്നാൽ ശരി പറയും. അപ്പം അമ്മ പോയി കിടന്നോളൂ എന്ന് പറയുകയാണ്. അങ്ങനെ അമ്മ പോയി കിടക്കാൻ പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ എന്താ പറയുക, പിറ്റേ ദിവസമായ സമയത്ത് എന്താ എല്ലാവരും കൂടെ വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇപ്പോൾ സച്ചിയുണ്ട്, രേവതിയുണ്ട്, ശ്രീകാന്ത് ഉണ്ട്, ശ്രുതിയുണ്ട്, എല്ലാ പെണ്ണുങ്ങൾ മൂന്നാൾ നാലാൾ നിൽക്കുന്നുണ്ട്, അച്ചമ്മയും ബേബിയും അവിടെ ഇരിക്കുന്നുണ്ട്, എല്ലാവരും കൂടെ ഇരിക്കുകയാണ്. അപ്പോൾ എന്താ അച്ഛാ വരാൻ വേണ്ടി പറഞ്ഞ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ഉണ്ട് മക്കളെ എന്ന് പറയും. അപ്പോൾ പറയും ഞാനൊരു കാര്യം നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോടൊക്കെ ഇവിടെ വരാൻ വേണ്ടി പറഞ്ഞത് എന്ന് പറയും. അപ്പോൾ എന്താ അച്ഛാന്ന് ചോദിക്കും. അപ്പോൾ പറയും ഒന്നുമല്ല, ഇപ്പോൾ എല്ലാവരും എല്ലാവരുടെ റൂമിലാണ് കിടക്കുന്നത്, ഇതുവരെ സച്ചിക്കും രേവതിക്കും സ്വന്തമായിട്ടൊരു റൂമില്ല, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഒരു റൂം പണിയണത്. അപ്പോൾ ടെറസിന്റെ മുകളിൽ ഞാനൊരു എക്സ്ട്രാ റൂം പണിതാലോ എന്ന് ആലോചിക്കുകയാണ് എന്ന് പറയും. അപ്പോൾ സുധി ഓ ഭയങ്കര, അപ്പോൾ അച്ഛാ എന്നൊരു പിന്നെ 2 ബെഡ്റൂമും ഒരു ഹാളും ഒക്കെ ആയിക്കോട്ടെ, എന്നാൽ അതാകുമ്പോൾ പിന്നെ സൗകര്യമായല്ലോ എന്ന് പറയും. അപ്പോൾ സച്ചി ചീത്ത പറയും. അപ്പോൾ പറയും ആ എന്നാൽ പിന്നെ അവന് പിന്നെ എന്താണ് അല്ല ആർക്കാ അച്ഛാ റൂമെന്ന് ചോദിക്കും. അപ്പോൾ സച്ചി പറയും എന്തായാലും നിനക്കല്ല, നീ ഇനിയിപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് ബസ്സിൽ സീറ്റ് പിടിക്കുന്ന പോലെ കർച്ചീഫ് കൊണ്ട് ഇട്ടിട്ട് ആൾക്കാർ സീറ്റ് പിടിക്കുമല്ലോ, അതുപോലെ നീ നിന്റെ കട്ടിൽ ഇനിയിപ്പോൾ അവിടെ കൊണ്ടിടാനാണോ നിന്റെ ഉദ്ദേശം എന്ന് ചോദിക്കുമ്പോൾ അല്ല അല്ല ഞാനത് ചോദിച്ചു എന്ന് മാത്രമേ, അല്ലെങ്കിൽ പിന്നെ അപ്പോഴാണ് പറയുന്നത് 2 ബെഡ്റൂമുള്ളൊരു ഹാള് ഒരു വീട് റൂം മോളിക്ക് പണിയാന്ന് പറയുന്നത്.
അപ്പോൾ മോളിക്ക് എക്സ്ട്രാ എടുത്താൽ മതിയല്ലോ. അപ്പോൾ അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം, അത് ആണുങ്ങളുടെ അഭിപ്രായമാണ് ഈ ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ പറയും അച്ഛ അച്ഛാ ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഇനിയിപ്പോൾ അതിന്റെ മുകളിലൊരു വീട് പണിയേണ്ട, ഒരു റൂം പണിയേണ്ട ആവശ്യമൊന്നുമില്ല എന്നങ്ങനെ പറയും. അപ്പോൾ വർഷം എടുത്ത വഴിക്ക് പറയും, അത് അച്ഛനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താണ് നമുക്ക് അച്ഛനവിടെ പണിത് തരുമല്ലോ എന്നിങ്ങനെ പറയണം. എന്റെ അച്ഛനോട് പറഞ്ഞാൽ അച്ഛൻ ഈസിയായിട്ട് അത് പണിത് തരും, അച്ഛന്റെ കയ്യിൽ കാശുണ്ടല്ലോ പറയും, അച്ഛനിപ്പോൾ അതൊരു ബുദ്ധിമുട്ടാവില്ല പറയും. അപ്പോൾ സച്ചി എടുത്ത് വഴിക്കാൻ പറയും, ഏയ് അതൊന്നും വേണ്ട, അത് അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ തന്നെ അദ്ദേഹത്തിന്റെ കാശ് ഇരുന്നോട്ടെ, അല്ലാണ്ട് ഇവിടെ വന്ന് പണിയൊന്നും വേണ്ട പിന്നെ എന്ന് പറയുകയാണ്. അപ്പോൾ രവിയും പറയും, അതാണ് അതിന്റെ ശരി മോളെ, കാരണം നിനക്കും ശ്രീകാന്തിനും വേണ്ടിയിട്ടൊരു സ്ഥലം വാങ്ങി ഒരു വീട് വെക്കുകയാണെങ്കിൽ എനിക്കതിനൊരു പരാതിയില്ല, സന്തോഷമേ ഉള്ളൂ. മറിച്ച് ഇവിടെ വന്നിട്ട് നിന്റെ അച്ഛൻ അങ്ങനെ ഒരു റൂം ഇവിടെ പണിത് തരേണ്ട ഒരു കാര്യമില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുക, എന്താ അപ്പം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താ, ഇത് എന്റെ വീടാണ്, എന്റെ വീട്ടിൽ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്നിങ്ങനെ ചന്ദ്ര പറയുമ്പോൾ എടുത്ത വഴിക്ക് അച്ഛമ്മ പറയും, നിന്റെ വീടോ, എങ്ങനെയാണ് നിന്റെ വീടാവുന്നത്, ഇത് എന്റെ അച്ഛൻ വാങ്ങി തന്ന വീടും സ്ഥലം, ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാമെന്ന് പറയുകയാണ്. അപ്പോൾ പറയും, നിന്റെ അച്ഛൻ വാങ്ങി തന്നത് നിന്റെ മാത്രം പേരിലല്ല, എന്റെ മകന്റെയും നിന്റെയും പേരിലാണ് വീടും സ്ഥലവും ഇരിക്കുന്നത്, അതുകൊണ്ട് നീ മാത്രം കാര്യങ്ങൾ തീരുമാനിക്കണ്ട, അത് എന്റെ മകൻ തീരുമാനിക്കും, അതുപോലെ നീ അങ്ങോട്ട് കേട്ടാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയും, അച്ഛാ ഇനിയിപ്പോൾ അതിനായിട്ട് ഇനി കുറേ കാശ് ചിലവാക്കണ്ട, ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല അച്ഛാ എന്ന് പറയുകയാണ്. അപ്പോൾ പിന്നെ സച്ചിൻ പറയും, അച്ഛാ അതാണ് അതിന്റെ ശരി, പിന്നെ ഇനിയിപ്പോൾ അച്ഛൻ ഓൾറെഡി ഇപ്പം തന്നെ കാശ് കുറേ ഉണ്ട്, പിന്നെ കടമുണ്ട്, പിന്നെ അതിന്റെ കയ്യിൽ കിട്ടുന്ന പെൻഷനല്ലേ ഉള്ളൂ, ഇനിയിപ്പോൾ ഈ ഒരു റൂം പണിയാൻ വേണ്ടി കുറച്ചും കൂടെ കാശ് കടം വാങ്ങി ഒക്കെ ചെയ്യുന്നത് പിന്നെ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് അത് വേണ്ട അച്ഛാ, ഞങ്ങളിപ്പോൾ ഇങ്ങനെ പോകും പോലെ അങ്ങോട്ട് പോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ രവിക്കത് കേൾക്കുമ്പോൾ ഇതാണ് മോനെ നിന്റെ ഒരു മനസ്സാണ് അത് പറയും. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ മക്കൾ ഓരോരുത്തരായിട്ട് കാശെടുത്തിട്ട് അത് കെട്ടണം എന്നറിയണം. അപ്പോഴേക്കും സുധി ഇനിയിപ്പോൾ അവന് കിട്ടിയ 50 ലക്ഷത്തിൽ നിന്ന് കൊടുക്കേണ്ടി വരുമോ എന്ന് പറയും. അപ്പോൾ അല്ല അച്ഛാ അത് പൈസ ഇപ്പം അങ്ങനെ ആരാ ഇറക്കേണ്ടത് എന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി അറിയും, നീ ഇറക്കണ്ട, നിനക്ക് പേടി എന്താണെന്ന് എനിക്ക് മനസ്സിലായി, നിനക്ക് കിട്ടിയ 50 ലക്ഷത്തിൽ നിന്ന് എങ്ങാനും ഇനി വീടിന് റൂമിന് വേണ്ടിയിട്ട് പിന്നെ പൈസ ഇറക്കേണ്ടി വരും എന്ന് വിചാരിച്ചിട്ടല്ലേ, നീയൊന്നും ഇറക്കണ്ടെന്നറിയും. അപ്പോൾ രവി പറയും, ആ അതെ അതെ എന്നറിയാം. അപ്പോൾ അവൾക്ക് ശ്രുതിക്കും ശ്രുതി രണ്ടാൾക്കും സമാധാനമായി, ഓ ഇനിയിപ്പോൾ ആ കാശ് എടുക്കണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ഉള്ളതിൽ. അപ്പോൾ പറയും പിന്നെ സച്ചി പറയും, ഞങ്ങൾക്ക് അങ്ങനെ ഒരു പട്ടുമെത്തയിൽ കടന്നോളണമെന്നൊന്നുമില്ല അച്ഛാ, ഞങ്ങൾക്ക് എവിടെ കടന്നാലും ഞങ്ങൾ ഉറങ്ങും, ഇപ്പോൾ താഴത്താണെങ്കിലും മുകളിലാണെങ്കിലും ടെറസിന്റെ മുകളിലാണെങ്കിലും ഞങ്ങൾക്കതൊരു പ്രശ്നമേ ഇല്ല എന്ന് പറയും. അപ്പോൾ ചന്ദ്ര അടുത്ത വഴിക്ക് പറയും, പിന്നെ എന്താണ് അല്ലെങ്കിലും അട്ടയെ പിടിച്ച് പട്ടുമത്തയെ കടത്തി അത് അവിടെ കിടക്കില്ലല്ലോ എന്നിങ്ങനെ പറയുക, അത് ആ സ്വഭാവമാണ് ഇവരുടെ രണ്ടുപേരുടെയും എന്ന് പറയും. അപ്പോൾ അടുത്ത വഴിക്ക് പറയും, അട്ടയ്ക്കറിയാം പട്ടുമത്തയെ കിടക്കാൻ പറ്റില്ല, കുറച്ച് കുറച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് എടുത്ത് എറിയുമെന്ന് അട്ടയ്ക്കറിയാം, അതുകൊണ്ട് തന്നെയാണ് അട്ട പട്ടുമത്തെ കിടക്കാത്തത് എന്നിങ്ങനെ ഒരു മറുപടിയും നമ്മുടെ രേവതി കൊടുക്കുന്നുണ്ട്. ആ രേവതി അത് കൊടുക്കുമ്പോൾ നമ്മുടെ സച്ചിക്ക് നല്ല ഇഷ്ടമായി. സച്ചി അറിയാം, ആ വെരി ഗുഡ്, നല്ല മറുപടി നല്ല മറുപടി പറഞ്ഞിട്ട് ഇങ്ങനെ കൈ കൊടുക്കുകയാണ്. അപ്പോൾ ചന്ദ്ര അങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കുക, കാരണം അധികമൊന്നും പറയാനും പറ്റില്ല, അച്ഛൻ മരിക്കെ ഒന്നും പറയാനും പറ്റില്ല. ചന്ദ്രൻ ഇങ്ങനെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് അവർ രണ്ടുപേരും. അപ്പോൾ പറയും, ആ എന്നാ വേണ്ട, എന്നപ്പോൾ എന്നാൽ റൂം പണിയണ്ട, ഇനിയിപ്പോൾ കടം വാങ്ങിയിട്ടൊന്നും നമുക്ക് കൂടുതൽ ബാധ്യതയാവില്ല, അപ്പം അതുകൊണ്ട് കടം വാങ്ങിയിട്ടെന്നാൽ ഇനിയിപ്പോൾ ഒരു റൂം പണിയേണ്ട ആവശ്യമില്ല അറിയും, അതാണിപ്പോൾ വേണ്ടതെന്നറിയാം അച്ഛമ്മ. അപ്പോൾ അമ്മേ, ഇത് അമ്മനെയല്ലേ ഇപ്പോൾ റൂം പണിയണമെന്ന് പറഞ്ഞതും അമ്മയല്ലേ, ഇപ്പോൾ പണിയണ്ടെന്ന് പറയുന്നതും അമ്മയാണ്. അപ്പോൾ അല്ലടാ എനിക്കൊരു ഐഡിയ തോന്നുന്നുണ്ട് അറിയാം. അപ്പോൾ ഞാൻ എന്താ അമ്മ എന്ത് ഐഡിയയാണ് എന്നോട് പറയൂ എന്നറിയും. അതെ ഞാനൊരു കാര്യം പറയാം, എല്ലാവരോടും കൂടെ ആയിട്ടാണ് പറയുന്നത്. ഇപ്പോൾ ഈ റൂം ഓരോരുത്തർ ഇപ്പോൾ ഒരാഴ്ച ശ്രുതി മറ്റേ സച്ചിൻ രേവതി ഹാളിൽ കിടക്കട്ടെ, അത് കഴിഞ്ഞ് പിറ്റത്തെ ആഴ്ച ശ്രുതിയും സുധിയും കൂടി ഹാളിൽ കിടക്കട്ടെ. അപ്പോൾ സച്ചി രേവതി ശ്രുതിയുടെ ബെഡ്റൂമിൽ കിടക്കണം, അവരുടെ അതായത് സച്ചി സുധിയുടെ ബെഡ്റൂമിൽ അന്ന് അവർ കിടക്കണം. അതായത് രവിയും ഭാര്യയും അവിടെ നിന്ന് ഇറങ്ങണ്ട, അവരവിടെ തന്നെ കിടന്നോട്ടെ. അത് കഴിഞ്ഞ് പിറ്റത്തെ ആഴ്ച ശ്രീകാന്തും വർഷയും ഹാളിൽ കിടക്കണം. അപ്പോൾ സുധിയും ശ്രുതിയും അവരുടെ ബെഡ്റൂമിൽ, സച്ചിയും രേവതിയും ഇവരുടെ ബെഡ്റൂമിൽ. അപ്പോൾ ഇങ്ങനെ മാറി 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 ഇങ്ങനെ റൊട്ടീൻ ചെയ്തിട്ട് വരണം. അതെങ്ങനെയുണ്ട് ചോദിക്കുമ്പോൾ പറയും അടിപൊളി ഐഡിയ. ശ്രീകാന്തിന് പൂർണ്ണ സമ്മതം. ശ്രീകാന്ത് പറയും എനിക്ക് സന്തോഷമുള്ളൂ പറയും. അപ്പോൾ വർഷ ചോദിക്കുമ്പോൾ ഇതിനൊക്കെ എന്ത് ചോദിക്കാതിരിക്കുന്നത്, ഇതൊക്കെ ഒരു രസമല്ലേ, ഓ എനിക്ക് പൂർണ്ണ സമ്മതമാണ് പറയും. അപ്പോൾ സച്ചിയും അല്ല സുധിയും ശ്രുതിയാണ് മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ നിൽക്കുക, കാരണം അവർക്കൊട്ടും ഇഷ്ടമല്ല അവരുടെ റൂം ഒഴിഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാം, അതാ നല്ലത്. അതാകുമ്പോൾ എല്ലാവരും കിടക്കല്ലേ, ഓരോ ആഴ്ച ഓരോരുത്തർ ഓരോ ആഴ്ച മാറി മാറി ആകുമ്പോൾ എല്ലാവരും ഓരോ ആഴ്ച കിടക്കുക. അച്ഛനും അമ്മയും കിടക്കുന്നോട് തന്നെ കിടക്കട്ടെ, ബാക്കിയുള്ള മക്കൾ മൂന്നാളിങ്ങനെ മാറി മാറി ഹാളിലും ടെറസിലൊക്കെ ആണെങ്കിൽ അതവരുടെ ഇഷ്ടം. അങ്ങനെ ഒരാഴ്ച ഒരു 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 ഫാമിലിക്ക് റൂം മാറി കൊടുക്കണം, അതാണ്. അങ്ങനെ ആ ഒരു തീരുമാനത്തിൽ എത്തുന്നുണ്ട് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ അച്ഛമ്മ അച്ഛമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിയാണെന്നൊക്കെ ഇങ്ങനെ പറയും നമ്മളെ സച്ചി അറിയാം, എന്തായാലും നന്നായി അച്ഛമ്മയുടെ ഈ ഐഡിയ കൊള്ളാമെന്ന് പറയും. അപ്പോൾ രവിയും പറയും അതെ ഈ ഐഡിയ കൊള്ളാം. ശ്രീകാന്തും വർഷയും പറയും നന്നായിട്ടുണ്ട്, നല്ല ഐഡിയ ആണ്, ഇതാ നല്ലത്, ഇതാകുമ്പോൾ ആർക്കാർക്കും പ്രശ്നമില്ല പരാതിയില്ല. അപ്പോൾ ഒക്കെ അങ്ങനെ തീരുമാനിക്കുകയാണ്. അപ്പോൾ കാരണം ഇനിയിപ്പോൾ ഒരു റൂം വെക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ കാശ് ഒരുപാട് വേണം, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ചിലപ്പോൾ നമ്മൾ വിചാരിച്ചതിനെക്കാട്ടിലും കൂടുതൽ പൈസയാവും. അപ്പോൾ അതെന്തായാലും നടക്കില്ല. അപ്പോൾ ഇങ്ങനെ ഒന്നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമല്ലല്ലോ. അങ്ങനെ ആ ഒരു തീരുമാനത്തിലെത്തുക. ഇതൊന്നും ചന്ദ്രയ്ക്ക് ഇഷ്ടപ്പെടില്ല. ചന്ദ്ര അപ്പോഴും പറയുന്നത് എന്താ, വർഷയുടെ വീട്ടുകാർ വെച്ച് കൊടുക്കുമല്ലോ വീട്, പിന്നെ റൂം വെച്ച് കൊടുക്കുക, അവരോട് പറയേണ്ട താമസമുള്ളൂ, അവർ റൂം വെച്ച് കൊടുക്കും, പിന്നെ എന്താ എന്നൊക്കെ പറയും. അപ്പോൾ ആദ്യം ചന്ദ്ര ഒരു ഉടക്ക് പറയുന്നുണ്ട്. കാരണം ശ്രുതിയും വർഷയും വലിയ വീട്ടിലെ പെൺകുട്ടികളാണ്. അവർക്ക് അങ്ങനെ ഇവിടെ ടെറസിലൊന്നും വന്ന് കടന്നുള്ള ശീലമല്ല. അവരൊക്കെ വലിയ കാശുള്ള വീട്ടിലത്തെയാണ്. രേവതി അതുപോലെ അല്ലല്ലോ എന്ന് പറയും. അപ്പോൾ വർഷം എടുത്ത് വഴിക്കറിയാം അങ്ങനെ ഒരു പ്രശ്നവുമില്ല, എനിക്കൊന്നും ഒരു പ്രശ്നമില്ല, ഞാൻ വന്ന് ഹാളിൽ കിടന്നോളൂ, ഞാൻ ശ്രീകാന്ത്, ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ മറ്റേ ശ്രുതി പിന്നെ അതിലും തറയാണ്. പക്ഷെ അവൾ അവിടെ വലിയ പൊങ്ങച്ചം കാണിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഇന്നത്തെ നമ്മുടെ ചെമ്പനീർ പൂ മിസ് ചെയ്യാണ്ട് എല്ലാവരും കാണുക. അതുപോലെ എൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരുപാട് ലേറ്റായി, ക്ഷമിക്കുക. പിന്നെ കഥയാണ്, ഒരുപാട് മിസ്റ്റേക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും. അപ്പോൾ ഒക്കെ ഒന്ന് ക്ഷമിച്ച് നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അതുപോലെ ചെമ്പനീർ പൂവ് TV-യിൽ കാണാതെ ഇരിക്കരുത്, നല്ല കഥയാണ്, മിസ് ചെയ്യരുത്. Thank you.